shoranur ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള മൂന്നാം റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം. നിർമ്മാണ പ്രവൃത്തികൾ നാനൂറ്റി അൻപത് കോടി രൂപ ചെലവിലാണ്. പുഴയിൽ പൈലിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചു. മൂന്നാം പാലം വരുന്നതോടെ എറണാകുളം ഭാഗത്തേക്കുള്ള ഗതാഗതത്തിന് വേഗതയേറുമെന്നും റെയിൽവേ അധികൃതർ. palakkad ഭാഗത്തേക്കുള്ള പാലത്തോട് ചേർന്നാണ് റെയിൽവേയുടെ മൂന്നാം പാലം നിർമ്മിക്കുക. shoranur എറണാകുളം റെയിൽ പാതയിലെ ഗതാഗത തിരക്ക് കുറയ്ക്കാനാണ് മൂന്നാം പാലവും നിർമ്മിക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടമായാണ് ഭാരതപ്പുഴയിൽ നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. നാനൂറ്റി അൻപത് കോടിയോളം രൂപ ചെലവഴിച്ചാണ് റെയിൽവേ പാലം നിർമ്മിക്കുക. പാലത്തോട് ചേർന്നുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതുൾപ്പെടെയുള്ള നടപടികളും പൂർത്തിയായി. മൂന്നാം പാലം വരുന്നതോടെ എറണാകുളം ഭാഗത്തേക്കുള്ള ഗതാഗതത്തിന് വേഗതയേറുമെന്നാണ് റെയിൽവേയുടെ കണ്ടെത്തൽ. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള തീവണ്ടികളിൽ ഇപ്പോഴും ടിക്കറ്റ് ലഭിക്കാത്തത്ര തിരക്കാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. shoranur എറണാകുളം പാതയിൽ ഗതാഗതം നൂറ് ശതമാനത്തിലേറെയതിനാൽ വണ്ടികളിൽ പലതും ക്രോസിംഗ് സ്റ്റേഷനുകളിൽ പിടിച്ചിട്ടാണ് ഇപ്പോൾ വേഗതയേറിയ തീവണ്ടികളെ കടത്തിവിടുന്നത്. വന്ദേ ഭാരതിനു പുറമെ സൂപ്പർഫാസ്റ്റ് തീവണ്ടികൾക്ക് വേണ്ടിയും മറ്റു വണ്ടികൾ പിടിച്ചിടും. നേത്രാവതി എക്സ്പ്രസ് തീവണ്ടി പോലുള്ള ദീർഘദൂര വണ്ടികൾ രണ്ട് മണിക്കൂറോളമാണ് പലപ്പോഴും വൈകാറുള്ളത്. ഇത് യാത്രക്കാരുടെ പ്രതിഷേധത്തിനും ഇടയാക്കാറുണ്ട്. shoranur മുതൽ കോഴിക്കോട് ഭാഗത്തേക്കും palakkad ഭാഗത്തേക്കും പാളങ്ങളിൽ തിരക്ക് നിയന്ത്രണ വിധേയമാണ്. News centre, Shoranur.